നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഓട്സ് ഓംലേറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടി നൂറ് ഗ്രാം ഓട്സ് എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല ഓംലേറ്റ് ഉണ്ടാവില്ല, അത്രയും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതിന് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. മുട്ട പൊട്ടിച്ച് ഓട്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ബൗളിൽ വെള്ളം എടുത്ത് പകുതി ഒഴിച്ച് കൊടുത്ത് പാലൊഴിക്കേണ്ട ആവശ്യമില്ല. നല്ല ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഓംലേറ്റാണ്. ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇത് പനീറാണ്, പിരിഞ്ഞു പോയ പാലിൽ നിന്ന് ഉണ്ടാക്കിയ പനീർ. നമുക്കിതുപോലെ കുറച്ചെടുത്ത് കഴിഞ്ഞ് ഇത് ഇതുപോലെ പൊടിയായിട്ടേ കിട്ടുക. എന്നാൽ നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റും ഉള്ളതാണ്. ഇത് മൂന്ന് സവോള കനം കുറഞ്ഞരിഞ്ഞത് ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ചീഞ്ചട്ടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഓട്സ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി പനീറും കൂടി ഇട്ട് കൊടുക്കുക. ഇനി വാട്ടി വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയില കഴുകി കട്ട് ചെയ്ത് വെച്ചതാണ്, ഇതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം.
നല്ലപോലെ മിക്സ് ചെയ്ത് ഉപ്പ് ഉണ്ടോയെന്ന് നോക്കണമെന്ന്. ഉപ്പ് പാകത്തിനുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുത്ത് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക, എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടി. ഇനി മിക്സ് ചെയ്ത ഓട്സ് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം ഒന്ന് നല്ല സെറ്റാക്കി കൊടുക്കുക. സൈഡിൽ നല്ല സെറ്റാക്കി കൊടുത്ത് ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെ പിന്നെ വേകാതെ കരിഞ്ഞു പോകും. അതിന് മുന്നിൽ കുറച്ച് കറുത്ത എള്ളിട്ട് കൊടുക്കുക. കറുത്ത എള്ള് ഇനിയും നല്ല ടേസ്റ്റ് കൂടും ഓംലേറ്റിന്. ഇനി അടച്ച് വെക്കാം ഒരു മിനിറ്റ് വരെ. ഒരു മിനിറ്റായി തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചട്ടുകത്തോണ്ട് എടുക്കുമ്പം പൊട്ടിപ്പോവും, അതുകൊണ്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അത് പൊട്ടാതെ കിട്ടി. നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. കുറച്ച് കനമുള്ളതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് വേവണം. ഒന്ന് അടച്ച് വെച്ച് അടപ്പ് തുറന്ന് ഇത് നല്ല വെന്തിട്ടുണ്ട്. നല്ല ക്രിസ്പി പോലെ തോന്നുന്നുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കണം. ഇനി ഒരു പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കാം. കണ്ടില്ലേ, കാണാൻ എന്ത് നല്ല ഭംഗിയാന്ന് നോക്കി, അതുപോലെ കഴിക്കാനും ടേസ്റ്റിയാണ്. ഇനി കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, നല്ലതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.